ഇന്ത്യ ആഭ്യന്തരമായി നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി മ്യാൻമറിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി നുഴഞ്ഞു കയറിയ റോഹിംഗ്യൻ മുസ്ലിം ഭീകരരാണ്. കാരണം ഭീകരർ എന്ന് ഞാൻ ആ സമൂഹത്തെ മൊത്തം പറഞ്ഞതാണ്. കാരണം മ്യാൻമറിൽ ബുദ്ധമതക്കാരുടെ നാടാണ്. അവിടെ നിന്ന് ബുദ്ധന്മാർ ഇവരെ ഓടിക്കണമെങ്കിൽ ഇവരുടെ കയ്യിലിരിപ്പുണ്ടാണ്. അരാക്കൻ ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു സായുധ സേനയുണ്ടാക്കി മ്യാൻമറിലെ ബുദ്ധഭിക്ഷുക്കളെയും ഹിന്ദുക്കളെയും കൂട്ടക്കൊല നടത്തുന്ന സാഹചര്യം ഉണ്ടായതിനെ തുടർന്ന് ബുദ്ധമതക്കാർ ആയുധമെടുത്ത് ഇവർക്കെതിരെ തിരിയുന്ന സാഹചര്യം ഉണ്ടായി. ലോകത്തൊരിടത്തും ബുദ്ധമതക്കാർ ആയുധമെടുത്തിട്ടില്ല. അശോകൻ പോലും കലിംഗ യുദ്ധം കഴിഞ്ഞിട്ട് ആയുധം ഉപേക്ഷിച്ച് ബുദ്ധമതത്തിൽ ചേർന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള റോഹിംഗ്യൻ ഭീകരന്മാർ 40,000-ത്തോളം പേർ ഇന്ത്യയിലുണ്ടെന്നാണ് കണക്ക്. ഇനി നമ്മുടെ KERALA ത്തിൽ വരെയുണ്ട്.
അതെ
നമ്മൾ ഈ സംസാരിക്കുന്നതിന് തൊട്ടടുത്തും ഉണ്ടാവാം. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഈ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധമൊക്കെ നടക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഹമാസ് തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തുരങ്കങ്ങൾ ഈജിപ്ത് വരെ പോകുന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ ഏറ്റവും പുതിയ ഒരു വെളിപ്പെടുത്തൽ, ത്രിപുരയുടെയും ബംഗാളിൻ്റെയും അതിർത്തികളിൽ നിന്ന് ഈ റോഹിംഗ്യൻസ് തുരങ്കങ്ങളുണ്ടാക്കി ആ തുരങ്കത്തിലൂടെ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ കടത്തിക്കൊണ്ടുവരാൻ ചില ഏജൻസികളും പ്രവർത്തിക്കുന്നു. NIA ചിലരെ പിടികൂടി എന്ന് പറയുന്നു.
അതെ, ത്രിപുരയിലെ ഒരു ഗാങ്ങാണ് ഇത് ചെയ്യുന്നത് എന്ന് NIAക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അത് കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗാങ്ങിൻ്റെ നേതാവ് ജലീൽ മിയാൻ എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് ഗാങ്ങിൻ്റെ ഒരു നേതാവ് ജിസോൺ രുദ്രപാൽ സുമൻ എന്ന് വിളിക്കുന്ന ഒരാളും ആണ്. പക്ഷേ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് ജലീൽ മിയാനെയാണ്. മിയാനെ മുമ്പൊരിക്കൽ
അയാളുടെ സഹോദരനുമുണ്ട്, ജഡ്ജ് മിയാൻ.
സഹോദരനെ കിട്ടിയിട്ടില്ല, ജഡ്ജ് മിയാൻ എന്ന് പറയുന്ന ആൾ, അയാളും കിട്ടിയിട്ടില്ല. ഷാന്തോ എന്ന് പറഞ്ഞ ഒരാൾ പിടിക്കാനുണ്ട് ആ ഗാങ്ങിലെ.
അല്ല, ഈ ത്രിപുരയും മ്യാൻമറും തമ്മിൽ ഏതാണ്ട് 856 കിലോമീറ്റർ അതിർത്തി.
അപ്പോൾ 6 കിലോമീറ്ററിൻ്റെ അതിർത്തി പങ്കിടുന്നുണ്ട് അവർ.
ഈ അതിർത്തിയിൽ തുരങ്കങ്ങളുണ്ടാക്കിയാണ് അതിർത്തിയിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിനെയും BSFനെയും മറികടന്ന് തുരങ്കങ്ങളിലൂടെയാണ് വരുന്നത്.
അതെ, കാരണം അത് തന്നെയാണ് മറ്റേ ഹമാസും ഈ പറഞ്ഞ പോലെ ചെയ്തത്.
അതെ, മോദി തുരങ്കം വഴി
കാരണം ഗാസയിൽ നിന്ന് തുരങ്കം അങ്ങോട്ടിട്ട്, അതുകൊണ്ടാണ് അവർക്ക് ആ ഡോമുകളെയൊക്കെ വെട്ടിക്കാൻ പറ്റിയത്.
പറ്റുന്ന
പറ്റി അകത്തേക്ക് കയറി ആ മ്യൂസിക് സംഘത്തിനൊക്കെ ആക്രമിച്ചത്.
അല്ല, മോദി പറഞ്ഞ കറക്റ്റാണല്ലോ. നുഴഞ്ഞുകയറ്റക്കാർ അല്ലേ?
അതെ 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 അതെ,
നുഴഞ്ഞുകയറ്റക്കാർ എന്നാ പറഞ്ഞത്. ഇതല്ലേ നുഴഞ്ഞുകയറ്റം, തുരങ്കങ്ങളിലൂടെ നുഴഞ്ഞു കയറി വരിക.
ഓരോ മാസവും 200 പേര് ഇങ്ങനെ കടത്തുന്നുണ്ട്.
ആ ദിവസം നാലഞ്ച് ഫാമിലി.
ദിവസം 4-5 പേര് ഫാമിലീസ് കയറുന്നുണ്ട്. അവർക്ക് മറ്റേ വ്യാജരേഖകൾ എല്ലാം കൂടി ഉണ്ടാക്കി കൊടുക്കണമല്ലോ, ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഇങ്ങനത്തെ സംഭവങ്ങൾ എല്ലാത്തിനും കൂടി ഒരു പാക്കേജ് പറയുന്നുണ്ട്.
ഈ 10 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെ മേടിച്ചിട്ടാണ് ഈ മനുഷ്യക്കടത്ത് അവിടെ നിന്നുള്ളത്.
അല്ലെങ്കിൽ 14 മുതൽ 20, 25 വരെ ബംഗ്ലാദേശി ടിക്ക.
കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരുന്നവരെ ഇവർ കുറച്ചൊക്കെ ഹിന്ദി പഠിപ്പിക്കുക, ആസമീസ് പഠിപ്പിക്കുക, ബംഗാളി വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ, എന്നിട്ട് രൂപം മാറ്റുക, വേഷം മാറ്റുക, ഓരോ സ്ഥലത്ത് പാർപ്പിക്കുക. കൂടുതലും പാർപ്പിക്കുന്നതായിട്ട് പറയുന്ന ഒരു സ്ഥലം ചെന്നൈയാണ്. ശരിയായിരിക്കാം, പക്ഷെ KERALA അതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
ചെന്നൈയിൽ വന്നാൽ ഇങ്ങോട്ട് വരുമല്ലോ.
വരാം,
അല്ല സാർ, വേറൊന്നുണ്ട്. ഇവരിങ്ങനെ നുഴഞ്ഞു കയറ്റി വന്നിട്ട് അവർ കാശ്മീരിലുണ്ട് 10,000 പേര്.
കാശ്മീരിലുണ്ട് 10,000 പേര്.
ഉം.
അങ്ങനെ പല സ്ഥലത്തും അവരുടെ കോൺസെൻട്രേഷൻ ഉണ്ട്. നമ്മൾ കാണുന്ന പല ആളുകളും റോഹിംഗ്യകളാണെന്ന് നമ്മൾ വേറെ റിപ്പോർട്ടുകളിലൊക്കെ വായിക്കാറുണ്ട്, വേറെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ KERALA ത്തിനെ പറ്റി പറയുമ്പോഴും ഒക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ 2022 ഒക്ടോബറിലൊരു കേസുണ്ടായല്ലോ, ഒരു നൈജീരിയൻ പൗരൻ കൊണ്ടുപോയി എന്നെ ജയിലിൽ പാർപ്പിക്കരുത്, എനിക്ക് ഡിറ്റൻഷൻ സെൻറ്റർ വേണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി കൊണ്ടുപോയി കേസ് കൊടുത്തില്ലേ. കാരണം CAA ഇവിടെ നിയമമായതാണ്. അതുകൊണ്ട് അങ്ങനെ വേണമെന്ന് പറയുമ്പോൾ ഈ റോഹിംഗ്യകളും ഇവിടെ ഉണ്ട് എന്നുള്ളതും അന്ന് ജയിലിൽ കിടക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ മ്യാൻമാറിൽ നിന്നുള്ള ആളുകളുണ്ട് എന്നുള്ളതും ഹൈക്കോടതിയിലെ കേസിൽ വന്നതാണ്. അപ്പോൾ റോഹിംഗ്യകൾ ഇവിടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ.
ഇവിടെ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അവരിവിടെ നമ്മുടെ കൂട്ടത്തിൽ തൊട്ടടുത്ത് ഒരുപക്ഷെ ജോലി ചെയ്യുന്നുണ്ടാവും.
ഈ
എന്നിട്ട് അതുകൊണ്ടാണ് പിണറായി വിജയൻ അവരെ അത് അന്യസംസ്ഥാന തൊഴിലാളി എന്ന് വിളിക്കരുത്, അതിഥി തൊഴിലാളി എന്ന് വിളിക്കണം. നമ്മുടെ വീട്ടിൽ അതിഥി വന്നാൽ അവൻ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരാണ്. ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ കുടിയേറി പാർക്കുന്നവനെ അതിഥി എന്ന് വിളിക്കണം എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ബുദ്ധി മന്ദബുദ്ധിയല്ല, കുശാഗ്ര ബുദ്ധിയാണ്. അവനെ ഇവിടെ താമസിച്ച് അവന് പ്രത്യേക പരിഗണന കൊടുത്ത് അവന് റേഷൻ കാർഡും വോട്ടർ കാർഡും ഉണ്ടാക്കി കൊടുത്ത് ഇവിടുത്തെ വോട്ടർമാരാക്കാൻ വേണ്ടിയിട്ടാണ്.
വോട്ടർ കാർഡ് കൊടുത്ത് വോട്ടർമാരാക്കുക, എന്നിട്ട് മതപ്രീണനം നടത്തുക. ഇപ്പോൾ അന്ന് വേറൊരു വാർത്ത വന്നപ്പോൾ ആധാർ കാർഡുകളൊക്കെ വ്യാജമായിട്ട് പെരുമ്പാവൂരിലും മലപ്പുറത്തുമൊക്കെ കേന്ദ്രങ്ങളുണ്ട് എന്നൊക്കെ വാർത്ത വന്നിരുന്നില്ലേ?
പെരുമ്പാവൂര്.
ഈ കൂട്ടത്തിൽ ഇതൊക്കെ എന്തിനാണ് അപ്പോൾ വ്യാജ കാർഡുകൾ? ഇതൊക്കെ ഈ ഓപ്പറേഷനിൽ ഇപ്പം NIA മിയാനെ പിടിച്ചില്ലേ, ജലീൽ മിയാൻ, അതിൽ പറയുന്നുണ്ടല്ലോ ഈ വ്യാജ കാർഡുകൾ മുഴുവൻ ഈ പാക്കേജിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
10 ലക്ഷം രൂപ കൊടുത്താൽ ID card ഉൾപ്പെടെ റെഡിയാക്കി ഇപ്പുറത്ത് വണ്ടി കയറ്റി വിടും.
നമ്മളിപ്പോൾ ഇറാനിലേക്കുള്ള അവയവക്കടത്തിൻ്റെ കാര്യം വന്നപ്പോഴും ഈ വ്യാജ രേഖകൾ ഉണ്ടാക്കുന്നത് ഇല്ലേ, വ്യാജ പാസ്പോർട്ട്, വ്യാജ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോവുക, പിന്നീട് ഇറാനിലേക്ക് കൊണ്ടുപോവുക എന്നൊക്കെ, ഇതൊക്കെ തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന തട്ടിപ്പ് സംഘങ്ങളാണിത്.
അതെ അതെ.
ത്രിപുരയിലെ ഈ പറഞ്ഞ പോലെ 337 ബംഗ്ലാദേശികളെ ത്രിപുര പോലീസ് പിടിച്ചതായിട്ട് ആ വാർത്തയിൽ പറയുന്നുണ്ട്. ബോർഡർ BSF 744 പേരെ പിടികൂടിയതായിട്ട് പറഞ്ഞിട്ടുണ്ട്. 2022 369 പേരെ, 2021 28 പേരെ. ഇങ്ങനെ ഓരോ വർഷവും ഈ നുഴഞ്ഞുകയറ്റക്കാരെയൊക്കെ പിടിക്കുന്നുണ്ട് ഓരോ ഘട്ടവും.
അല്ല സാർ, ഈ ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണേ, ഈ ഇന്ത്യയിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ നുഴഞ്ഞു കയറ്റക്കാർ അനധികൃതമായി വന്ന ആളുകളെ കണ്ടെത്താൻ കൂടിയാണ് CAA കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ അവിടുത്തെ ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾക്ക് പൗരത്വം കൊടുക്കും. മ്യാൻമർ അതിനകത്തില്ല താനും.
ആ
അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നുഴഞ്ഞു കയറിയ ആളുകൾ ഈ ഷഹീൻ ബാഗിൽ സമരം ഉണ്ടായല്ലോ, ഷഹീൻ ബാഗ് സമരം ഒരു വർഷത്തോ കർഷക സമരമില്ല, CAA വിരുദ്ധ സമരം.
ആ ആ ആ ആ കർഷക സമരത്തിൽ ഇവരുണ്ടായിരുന്നു എന്ന്. ആ CAA വിരുദ്ധ സമരം
ആ സമരത്തിൽ റോഹിംഗ്യൻസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇന്ത്യക്കാരല്ലാതെ ഇവിടെ നുഴഞ്ഞു കയറി വന്നവൻ ഇന്ത്യ ഗവൺമെൻറ് നിയമത്തിനെതിരെ സമരം ചെയ്യാൻ
സമരം ചെയ്യുകയായിരുന്നു അവർ. കാരണം CAA വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല. ശരിക്കും ഈ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കണം എന്നുണ്ടെങ്കിൽ NRCയും കൂടി വേണം. അതുകൊണ്ടാണ് NRCയുടെ കാര്യത്തിൽ ഇൻസിസ്റ്റ് ചെയ്തതെന്നൊക്കെ ഈ റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത് രൂക്ഷമാണ് ഇപ്പോൾ ഈ സംഭവം. ഷാൻബാഗ്, ജാഫറാബാദ് ആ ഭാഗത്തൊക്കെ നടന്ന സമരങ്ങളിൽ ഇവരുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
അല്ല, ഇതിൻ്റെ ഒരു നമ്മൾ ഈ എറണാകുളത്ത്
J&K ഇപ്പോൾ കശ്മീരിൽ നടക്കുന്ന സമരങ്ങളിലൊക്കെ നമുക്കറിയില്ല.
കശ്മീരിൽ ഇപ്പോൾ സമരമില്ല, ഇപ്പോൾ തീവ്രവാദി ആക്രമണമാണ്.
ആ അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ റീസിയിലൊക്കെ നടന്ന പോലത്തെ സംഭവങ്ങളുണ്ടല്ലോ.
അതെ അതെ, ആക്രമണം.
പുതിയ ആളുകളെ വേണമല്ലോ.
അത് ഫാൽക്കൺ 50 എന്ന് പറഞ്ഞ പാകിസ്ഥാൻ്റെ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നുള്ള മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ വിവരമൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. നമ്മളത് ചർച്ച ചെയ്താൽ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതല്ല സാറേ, ഇപ്പോൾ KERALAM പറയുന്നു CAA നടപ്പാക്കൂല, ബംഗാൾ പറയുന്നു, പക്ഷേ കേന്ദ്രം നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്ന് സംസാരിക്കുകയാണ്.
അതെ,
പെരുമ്പാവൂർ ജിഷ വധക്കേസിൽ നമുക്കറിയാം, അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന അസമിൽ വന്നവനാണ്.
അസമിൽ നിന്ന്
അവൻ ആസാംകാരനാണോ എന്ന് നമുക്കറിയില്ല.
നമുക്കറിയില്ല.
അവൻ്റെ കയ്യിൽ നമ്മുടെ ID കാർഡുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വലിയ ഭീകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് മുഴുവൻ ഇങ്ങനെ അന്യദേശങ്ങളിൽ നിന്ന് ഇവിടെ വരുന്ന ആളുകളാണ്. നിർഭാഗ്യവശാൽ അവർ പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളുമാണ്. എന്തുകൊണ്ടാണ് ഈ എനിക്ക് മനസ്സിലാവാത്തൊരു ചോദ്യം, ഇപ്പോൾ ബംഗാളിൽ നിന്നാവട്ടെ അല്ലെങ്കിൽ അസമിൽ നിന്നാവട്ടെ വരുന്നത് ഭൂരിപക്ഷവും മുസ്ലിംസ് ആണല്ലോ, അവിടെ ഹിന്ദുക്കളൊന്നുമില്ലേ?
അതെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് പേര് നുഴഞ്ഞു കയറ്റി, അതായത് പല മണ്ഡലങ്ങളും ഇപ്പം തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഹിന്ദു ഭൂരിപക്ഷം ആയിരുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമായിട്ടും വരുന്നുണ്ട്. ഈ സന്ദേശ് ഖലി സംഭവിച്ച ആ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ 50% അടുത്ത് മുസ്ലിങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ നൂറുൽ ഹസൻ എന്ന് പറഞ്ഞ ആളാണ് രേഖാപത്രയെ തോൽപ്പിച്ചത്.
അതെ അതെ. എന്നിട്ട് അവിടെ ഈ സന്ദേശ് ഖലിയിലെ ഒരു വിക്റ്റിമായ രേഖാപത്രം പോലും തോറ്റുപോയി.
തോറ്റുപോയത് നൂറുൽ ഇസ്ലാം എന്ന് പറഞ്ഞ MLA ആയിരുന്ന ആളെയാണ് അവിടെ നേരത്തെ നൂർജഹാൻ എന്ന് പറഞ്ഞ നടിയായിരുന്നു MP. അവരെ മാറ്റിയിട്ടാണ് നൂറുൽ ഹസനെ സന്ദേശ് ഖലി കാരണം മാറ്റിയതാ. നൂറുൽ ഹസൻ ഇപ്പോൾ MLA ആണ്. കാരണം അവിടെ ഈ TMCയുടെ NRI ന്യൂനപക്ഷ സെല്ലുണ്ടല്ലോ, ആ ന്യൂനപക്ഷ സെല്ലിൻ്റെ പിടിയിലാണ് കുറേയൊക്കെ ഈ മമത തന്നെ. കാരണം അവരെ നിയന്ത്രിക്കാൻ ആ പാർട്ടിക്കോ മമതയ്ക്കോ കഴിയില്ല. അവരുടെ നിയമങ്ങളൊക്കെ അവർ നടപ്പാക്കുന്നതാണ്. അതുകൊണ്ടാണ് സന്ദേശ് ഖലിയിലും അവർക്ക് ഇടപെടാനൊക്കെ ഒരു പരിമിതിയൊക്കെ ഉണ്ടായിരുന്നത്. ഈ നുഴഞ്ഞുകയറ്റക്കാരെ വെച്ചിട്ടാണ് അവർ വോട്ടർമാരെ ഉണ്ടാക്കുന്നതും തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നൊക്കെ വിചാരിക്കുന്നതും. അതായത് KERALA ത്തിൽ CPM നടപ്പാക്കുന്ന ഒരു സ്ട്രാറ്റജിയും സമാനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു വോട്ടർമാരെ BJP പിടിക്കുകയാണെങ്കിൽ ഇവർ നമ്മുടെ കയ്യിലിരിക്കട്ടെ എന്നാണ് മമതയും
CPM KERALA ത്തിൽ കരുതുന്നത്, പക്ഷേ അതങ്ങനെയല്ലെന്ന് തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. ഹിന്ദുക്കളും പോയി, മുസ്ലിങ്ങളും പോയി, മൊത്തത്തിൽ
തെളിയിച്ചു, അങ്ങനെ തെളിയിച്ചു. അതെ, അതാണ് സംഭവം ഉണ്ടായത്.
3G ആയി.
ഹിന്ദുക്കളെയും കിട്ടിയില്ല. ഹിന്ദുക്കൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ നമുക്ക് കിട്ടുമ്പോൾ ആസാമിൽ ബ്രൂ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ മുസ്ലിങ്ങൾ മാത്രമേ ജയിക്കുന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, 94% പോളിംഗ് അവിടെ. ഇത്തവണയും ജയിച്ചത് മുസ്ലിം തന്നെ. കാരണം ആ മണ്ഡലം വെച്ച് ബാക്കി എല്ലായിടത്തും ഞങ്ങൾ ഹിന്ദുക്കൾ ജയിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മ പറയുകയും ചെയ്തിരുന്നു. അവിടെ ജയിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? നുഴഞ്ഞു കയറ്റക്കാരാണ് അവിടെ ഉള്ളത്. വ്യാജരേഖകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇനി ഇവരെയൊക്കെ പിടിച്ച് ആ വോട്ടർ പട്ടികയിൽ നിന്ന് ഇപ്പോൾ അവിടെ ഇങ്ങനെ റിമൂവ് ചെയ്ത് വരികയാണ്. ആസാമിൽ കുറേ ആളുകളെയൊക്കെ കളഞ്ഞു. ഈ ദിബ്രു ഒരു വലിയ ഉദാഹരണമാണ് ഇന്ത്യയിൽ, 94%. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ സമയത്ത് ആ മണ്ഡലത്തിനെ പറ്റി വായിക്കുമ്പോൾ നമുക്കറിയായിരുന്നു, ഈ മൈഗ്രന്റ് ലേബറേഴ്സ് ധാരാളം ഉള്ള മണ്ഡലമാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ KERALA ത്തിൽ നിന്നുള്ള ഈ ലേബറേഴ്സില്ലേ, കുടിയേറ്റ ജോലിക്കാർ, അവർ അങ്ങോട്ട് നിശ്ചയമായും പോവും വോട്ട് ചെയ്യാൻ വേണ്ടി.
അതെ അതെ, എനിക്കറിയാം.
എവിടെയൊക്കെ ഏതൊക്കെ സംസ്ഥാനത്തിലുണ്ടോ?
നമ്മുടെ ഇവിടുത്തെ ഹോട്ടലുകളിൽ പോലും ആ ദിവസങ്ങളിൽ ഇവരുണ്ടായിരുന്നില്ല. ആസാമിലും ബംഗാളിൽ നിന്നും വന്നവർ. അവർക്ക് വലിയ തോതിൽ പണം കിട്ടി, ഇവരെല്ലാം തിരിച്ചു. ഞാൻ ചോദിച്ച ചോദ്യം സാറ് ഇപ്പോഴും അതിൻ്റെ ഉത്തരത്തിലേക്ക് വന്നില്ല. ഞാൻ ചോദിച്ചത് ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ഇവിടേക്ക് തൊഴിലെടുക്കാൻ ആളുകൾ വരുന്നുണ്ട്, അന്യ സംസ്ഥാന തൊഴിലാളികൾ.
അതെ,
അത് തൊഴിലാളി നിന്ന് ഞാൻ പറയത്തില്ല, എൻ്റെ പട്ടി പറയും.
ഞാൻ പറയില്ല, ഞാനും പറയില്ല.
അപ്പോൾ ഏതായാലും അന്യ സംസ്ഥാന തൊഴിലാളികളൂടെ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ വരുന്നതിൽ 99% മുസ്ലിംസാണ്. അപ്പോൾ അവിടെ ബാക്കിയുള്ള ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരില്ലേ, അവരെന്താ വരാത്തത്?
ഇവിടെ വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർക്ക് സേഫ് ഹേവനാണ് KERALA. അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാർഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഭീകരർക്കും ഒക്കെ സുഖമായിട്ട് പാർക്കാനായിട്ട് കഴിയും എന്നുള്ളത് കേന്ദ്ര ഏജൻസികൾക്കൊക്കെ അറിയാം. അതുകൊണ്ടാണല്ലോ NSGയുടെ യൂണിറ്റ് ഇവിടെ വരാൻ പോകുന്നത്.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഭരിക്കുന്നവർ കൊടുത്ത് ഇവിടെ സുഖമായിട്ട് പാർപ്പിക്കുന്നു. ഇത് KERALA ത്തിലും ചെയ്യുന്നുണ്ട്, ബംഗാളിലും ചെയ്യുന്നുണ്ട്, ആസാമിലൊക്കെ ഇവരെ വീഡൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ അങ്ങനെ ഒരു സംഭവം നടക്കില്ല.
അതെ അതെ.
അതാണ് അതിൻ്റെ കാര്യം. പെരുമ്പാവൂരിലൊക്കെ അവർ വന്നിട്ട് ഇവിടെ ഒരുപാട് ക്രൈംസ് നടത്തുന്നുണ്ട്.
ഇവിടെ അതിഥി എന്ന് പറഞ്ഞ് പൂജിച്ചിരുത്തും.
നമ്മൾ ആ ജിഷയുടെ കാര്യം മാത്രമല്ലല്ലോ, അവിടെ ഒരു കുട്ടി
അല്ല സാർ, ഓർക്കുന്നില്ലേ കോവിഡ് കാലത്ത് ഇവർക്ക് ഇറച്ചി വേണം, ചിക്കൻ വേണം എന്നൊക്കെ പറഞ്ഞ് ഇവർ സമരം നടത്തിയത്?
ഇവർ സമരം നടത്തിയല്ലോ.
പായിപ്പാടൊക്കെ,
ആ പായിപ്പാട് കുട്ടനാട് ഭാഗത്തൊക്കെ, ചങ്ങനാശ്ശേരി.
കുട്ടനാടല്ല പായിപ്പാട്, ചങ്ങനാശ്ശേരി പായിപ്പാട് വലിയ സംഘർഷം ഉണ്ടായി.
അതെ
അവർക്ക് ബീഫ് വേണം, ചിക്കൻ വേണം എന്ന് പറഞ്ഞിട്ട് അവസാനം സർക്കാർ ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നു.
ഉണ്ട്, അതെ അതെ, അങ്ങനെയൊക്കെ വേണ്ടി വന്നു.
നമ്മുടെ ആളുകൾക്കില്ല. അതിഥി തൊഴിലാളി.
വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉള്ള ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർക്കൊക്കെ വലിയ സംരക്ഷണവും കിട്ടുന്നുണ്ട്.
അല്ല, അതിഥി,
നമ്മുടെ ട്രെയിനിൽ മറ്റേ കോഴിക്കോട് ട്രെയിനിൽ, കണ്ണൂർക്കുള്ള ട്രെയിനിൽ ഒരാൾ ബോംബ് മറ്റേ ഇത് വെച്ച് തീ വെച്ചില്ലേ?
അതെ അതെ, തീ വെച്ചു. അല്ല, ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി യൂണിയൻ ഉണ്ടാക്കിയിട്ടുണ്ട് CPM.
ഉണ്ട്, യൂണിയൻ ഉണ്ട്. അവരെ സംബന്ധിച്ചിട്ടുള്ള സ്റ്റഡികളൊക്കെ, ഗവേഷണ പ്രബന്ധങ്ങൾ,
യൂണിയൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആ യൂണിയനിലൂടെ ചെയ്യുന്നത്, നിങ്ങൾ ഞങ്ങളുടെ യൂണിയൻ്റെ ഭാഗമായിട്ട് നിൽക്കുക, വോട്ടർ ID, Aadhaar ഒക്കെ നിങ്ങൾ റെഡിയാക്കി തരാം, റേഷൻ കാർഡ് കൊടുക്കും, പതുക്കെ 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 ഇന്ത്യൻ പൗരന്മാരാക്കുകയാണ്.
അവർ പൗരന്മാരാവുകയാണ്. അതാ ആ പൗരന്മാരാ, അങ്ങനെ വ്യാജമായിട്ട് പൗരന്മാരായ ആളുകളാണ് ആ ഷാൻബാഗിലുമൊക്കെ ഈ സമരങ്ങളിൽ പങ്കെടുത്തതെന്നുള്ള വിവരം.
അല്ല, പൗരത്വം കൊടുക്കാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിനാണ് നിയമപ്രകാരമുള്ളത്. അതിനെ മറികടന്ന് പിൻവാതിലൂടെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി പൗരത്വം കൊടുക്കുന്ന പരിപാടിയാണ് KERALA ത്തിൽ CPM-ഉം പിണറായി സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇവർക്ക് 1982 അവിടെ മ്യാൻമറിൽ പൗരത്വം കിട്ടിയിരുന്നില്ല എന്ന് കാണുന്നുണ്ട്.
അതെ അതെ
ഈ പല ആളുകൾ ഈ വരുന്നവരൊക്കെ ക്രൈമിലൊക്കെ പങ്കെടുത്ത ആളുകളൊക്കെയാണ്.
അതെ അതെ.
അതാണ് അതിൻ്റെ സങ്കടകരമായ വശം. ക്രിമിനൽസാണ് ഈ വന്നിരിക്കുന്ന മിക്കവാറും ആളുകൾ. ഇവിടെ വന്നാൽ വളരെ സുഖ, അറ്റത്താണല്ലോ രാജ്യത്തിൻ്റെ.
ഇത് മലയാളിക്ക് ഒരു വലിയ ദുരന്തത്തിൻ്റെ നടുവിലാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളുടെയും കുടുംബങ്ങളുടെ അടിയിലൂടെ റോഹിംഗ്യൻ തുരങ്കങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അവരെ ഭാഷ പഠിപ്പിക്കുന്നു, പാക്കേജായിട്ട് കൊണ്ടുവരുന്നു. നമ്മളിവിടുന്നൊക്കെ വിദേശത്തേക്ക് ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന പോലെയാണ് നിങ്ങൾക്ക് ചെന്നൈയിലും ഈ റിപ്പോർട്ടിൽ പറയാനുള്ള കാരണം എന്താ, അവിടെയും സുഖമായിട്ട് താമസിക്കാം.
അതെ അതെ
അവിടുന്നാണല്ലോ ഭാഷയൊക്കെ ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ അതെ.
KERALA വും ഈ കർണാടക, ചിലപ്പോൾ കർണാടക ചില സമയത്ത്, മറ്റേ തമിഴ്നാട് സ്ഥിരമായിട്ട് ഇവരുടെയൊക്കെ സ്വർഗം
ഏതായാലും വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്ന വാർത്തയാണ്. പതിവ് പോലെ നമ്മുടെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല, ചെയ്യുന്ന പ്രശ്നവുമില്ല.
ചെയ്യില്ല, ചെയ്യുന്ന പ്രശ്നമേ ഇല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.